ಮನೆಗೆ ಬಂದು ಮನೆಯಿಂದ ಹೊರಟೋದ್ರೆ ಸರಿ ಇಲ್ಲ.
ಇಲ್ಲಿ ನೋಡ ശില്പ, പവി.
ಬ್ಯಾಕ್ ಕ್ಯಾಮ್ರಾಗಳ ನಮಗೆ ಬಿಸಿ ಮಾಡು. ಸರಿ ಸರಿ ನಿಂತ್ಕೊ. ಕಾರ್ ಹತ್ರ ಅವೇ ಫೋಟೋ ಕ್ಲಿಕ್ ಮಾಡ್ಬಿಡ್ತಾನೆ ಇಲ್ಲ.
Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ?
ನೀನ್ ಇರುತ್ತವೆ ಇದೀವಿ ನೋಡು.
ಅಲ್ಲಿ ಮೇನ್ ರೋಡ್ ಬಾ, ಸೀಬೆ ರೋಡ್ ಬಾ.
പോകുന്ന വഴിക്ക് പൂ വാങ്ങണം. പൂ ഇവരുടെ കയ്യിലെല്ലാം പൂവുണ്ട്. ഞാൻ പൂ വാങ്ങിച്ചില്ല. ഏ നമ്മളിവിടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. നല്ല ഈ പഴത്തൊക്കെ പട്ടുസാരിയൊക്കെ ഉടുത്ത്.
ಮೂರು ಇಡ್ಲಿ ಕೊಡಿ, ಇವ್ರಿಗೊಂದು ಪ್ಲೇಟ್ ರೈಸ್ ಕೊಡಿ, ವಡೆ ಕೊಟ್ಬಿಡಿ ಅವ್ರಿಗೆ. ಬೇಗ ಕೊಡಿ.
മുട്ട. അപ്പം ഞങ്ങൾ പകുതി സ്ഥലത്ത് വന്നപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ്. എല്ലാവർക്കും വിശന്ന്. ഞാൻ കഴിക്കുന്ന റൈസ്.
ಕುಡಿ ಕುಡಿ ಕುಡಿ.
അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഹോമമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് അവരുടെ ദൈവമേ. അപ്പോൾ ഇവർ അത് കണ്ടോ, ഇപ്പം ഇങ്ങോട്ട് പൂ ചൂട്ടി ഇപ്പം ഇങ്ങോട്ട് പോയില്ലേ, അവരുടെയാണ് കേട്ടോ വീട്. അവിടെ നിൽക്കുന്ന കല്യാണ പെണ്ണുകൾ ഒരുങ്ങിയിരിക്കുന്ന അവരുടെ മോളാണ്. അപ്പം ഞങ്ങളകത്ത് ചെന്ന് ഇതെല്ലാം നോക്കി. ഓൾറെഡി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, അവിടെ ക്യാമറമാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് കുറച്ച് ചൂടെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞാൻ കാറിൽ വരുമ്പോൾ നിങ്ങൾ കണ്ട ആ മുഖവും ഇപ്പോഴെൻ്റെ മുഖവും കണ്ടോ, മുഴുവൻ എന്തൊക്കെ മേ മുഖത്തിട്ടു അതെല്ലാം വേർത്തൊലിച്ചോ മീൻസ് അതുപോലെ ആയിപ്പോയി. അപ്പോൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചു. എനിക്ക് എടുത്തു തരാൻ വന്നിരിക്കുന്ന ക്യാമറാമാനും കൊച്ചാണ് കേട്ടോ, അവനൊന്നും അറിയത്തില്ല. ഞാൻ അവനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് എന്നെ അറ്റ്ലീസ്റ്റ് ഒന്ന് കാണണമല്ലോ, ഇവിടെ എല്ലാം മുഖം കാണിക്കും, എൻ്റെ മുഖം കാണണ്ടെന്ന് വിചാരിച്ച്. ഉണ്ടോ, ഇവിടെ ചൂടായിട്ട് വന്നപാടെ ഭയങ്കര ചൂടാണ് നമ്മുടെ നാട്ടിൽ കേട്ടോ. ഈ ബാംഗ്ലൂർ അവിടുത്തെ പോലെ തന്നെ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ആ ഇതെൻ്റെ ഹസ്ബൻഡ്. ഈ ഇവർ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. ഇവർ ഈ മൂന്ന് അപ്പാർട്ട്മെൻ്റ് ഉണ്ട്, വീടുണ്ട്, മുകളിലത്തേക്ക് ഇവരുടെയൊക്കെ തന്നെയാണ്. ആ ഈ പുള്ളിക്കാരിയുടെ നാത്തൂനാണ് കേട്ടോ, അവിടെയാണ് ഈ വീട്. ഇവരുടെ വീട് ഓൾറെഡി മുകളിലുണ്ട്. ഇവ ഇതിൻ്റെ മുകളിൽ രണ്ട് വീടും കൂടെ ഉണ്ട്. അതൊക്കെ ഇവരുടെ തന്നെ മൂന്ന് മീൻസ് അവരുടെ ബ്രദേഴ്സിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ റിങ് എങ്ങാണ്ട് നോക്കിയേ ലോക്കായി പോയിട്ടുണ്ട്, ഗോൾഡ് റിങ് ആണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇതെൻ്റെ ഹസ്ബൻഡ് റിലേഷൻ്റെ റിലേഷനാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം അകത്തേക്ക് വന്നും പറഞ്ഞ് ചൂടായതുകൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റുമോ? വന്നപാടെ ഇരുന്ന് കുറേ വെള്ളം കുടിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു, അകത്ത് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡോട് ചെയറൊക്കെ ഇട്ടിരിക്കുവാണ്, അവിടെ ഇരിക്കാമെന്നും പറഞ്ഞ്. കാരണം അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അറൗണ്ട് ലെവൻ തേർട്ടി ആയി കേട്ടോ. അവിടെ eleven thirty twelve o'clock food കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ ചിലരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വന്നത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞങ്ങൾ ഓൾറെഡി അവിടുന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ച് നിങ്ങൾ കണ്ടാണല്ലോ, എനിക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വെറും വെള്ളം കുടി വെള്ളം കുടി, ഇത് തന്നെ എൻ്റെ പരിപാടി. അപ്പം നമ്മൾ ചെയറൊക്കെ ഇട്ടിരുന്ന് കഴിക്കാൻ.
അതിൻ്റെ ഇടയ്ക്കൊരു ചുമ വന്നു കേട്ടോ, സോറി. ഓക്കെ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഫുഡ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, വേർത്തൊലിച്ച് ഇത് കണ്ടോ, മേക്കപ്പ് ചെയ്തൊന്നുമില്ല, എല്ലാം പോയി, ഇപ്പം കുളിച്ചിറങ്ങിയ പോലെ ഉണ്ട്. അപ്പോൾ അവർ കൊണ്ട് ആദ്യമേ ഷീറ്റൊക്കെ വിരിച്ചു കേട്ടോ. കാറ്ററിംഗ് ആണ് നമ്മുടെ ഇവിടെയൊക്കെ കാറ്ററിംഗ് ഇപ്പം ലേഡീസാണ്, അറിയാലോ, എല്ലാം യൂണിഫോമിലാണ് കേട്ടോ അവർ. അപ്പം ഇതുണ്ട്, ഇവരൊക്കെ വന്ന് വിളമ്പും. ഇപ്പം ആദ്യം നമുക്കൊരു പായസമാണ്. പിന്നെ ഇത് ഈ ചിരിമുരി എന്ന് പറയും നമ്മുടെ ഇതില്ലേ, മിക്സറിനകത്ത് കൊണ്ട് ക്യാരറ്റും ഇതൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എനിക്കിതൊന്നും കണ്ടിട്ട് ഒന്നും, ഞാൻ ഒബ്ബിട്ടെന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കേട്ടോ, സ്വീറ്റാണേ, ഭയങ്കര ഫേമസാണ്. ഇവിടെ എല്ലാ ഫംഗ്ഷനും ആദ്യം അതാ കൊടുക്കുക. അതുകൊണ്ട് ഇട്ടപ്പോഴത്തേക്കും എനിക്ക് കൊതി വന്നിട്ട് മേലെ, പക്ഷേ ഇവിടെ കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ಓ, ಮಲ್ಕೊಂಡ್ಬಿಟ್ಟಿದ್ದಾರೆ ಭವ್ಯ ಅಲ್ಲ? ಇಲ್ಲ, ಅವರಿಬ್ರು ಸೆಪರೇಟ್ ಒಂದೆರಡು ಹೊಟ್ಟೋಗ್ಬಿಡ್ತಾರೆ. ಸ್ವಲ್ಪ ಫ್ರೀ ಕೊಟ್ರೆ ಮನ್ಗಿರ್ತಾರೆ.
ತೋರಿಸಿ ಬಿಟ್ಬಿಟ್ಟು ನಮ್ಮ ಮೈಕೊಳ್ಳಿ ನೀನು ಓಡಾಡ್ತಾ ಓದ್ತಿದ್ಯಲ್ಲ ನೀನು.
ಬನ್ನಿ ಬನ್ನಿ ಅಕ್ಕ, ಕರಿಬೇಕಾ ನಾನು? ನಾನು ಎಲ್ಲಂತ ನೋಡ್ಲಿ.
ನಿಮ್ಮೂರಿಗೆ ಬಂದ್ಮೇಲೆ ನಿಮ್ಮ ಮನೆ ಕರೀಲೇಬೇಕು.
അങ്ങനെ ആ വെയിലത്ത് ഫുഡൊക്കെ കഴിച്ചങ്ങ് ഇറങ്ങി. ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ, എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ, വേർത്തൊലിച്ച് കുങ്കുമൊക്കെ, കുങ്കുമം പൊട്ട് എവിടെയാണെന്നറിയില്ല. ഇത് കണ്ടോ, ഇതാണ് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ, കുങ്കുമവും ചന്ദനം സോറി കുങ്കുമവും മഞ്ഞളും പൂവും നമുക്ക് തരും. കുങ്കുമം എടുത്തിട്ട് നമ്മളിങ്ങനെ തലയിലിടണം കേട്ടോ. അത് ഹസ്ബൻഡ് ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. ചന്ത മീൻസ് മഞ്ഞളൊക്കെ നമുക്കെടുക്കാം. മഞ്ഞൾ അപ്പുറം ഇപ്പുറം ചെവിടെ അവിടെ വെച്ചിട്ട് കുങ്കുമം എടുത്തിട്ട് തൊടുക. പിന്നെ പൂ കമ്പൽസറി വേണം കേട്ടോ. പിന്നെ പൂവും കൊടുക്കും. അതെല്ലാ കല്യാണം കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും.
ಇದು ಊರ್ಲ ಅಂಗಡಿನೇ ಇದೆಯಲ್ಲ.
ಹಾ, ನಿಮ್ಗೆ ಪಾಲ್ ಕೊಡ್ತೀನಿ ಬಿಡಿ.
ಹೇ, ಫುಲ್ ಅಂಗಡಿನೇ ಹೊಡ್ಕೊಂಡ್ಬಿಟ್ಟಿದ್ದೀರಿ. ഒരു കട വേണമെന്ന് ചോദിച്ചപ്പം ഒരു പാത്രം വേണമെന്ന് ചോദിച്ചപ്പോ ഒരു ഫുൾ കടയും കൊടുത്ത പോലെ ഉണ്ട് ഇപ്പം. പാത്രവും കടയും കൂടെ.
എൻ്റെ സിസ്റ്ററിൻ്റെ ഒക്കെ ആദ്യമേ തന്നെ ബെഡ്റൂമിലേക്ക് കയറി കേട്ടോ. ഭയങ്കര ചൂടായിട്ട് ഫാനിൻ്റെ കീഴെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് അവർ, ഞാൻ പറഞ്ഞില്ലേ അവരുടെ അനിയൻ്റെ വൈഫാണ്. ഇപ്പം ഞാൻ എൻ്റെ കൊച്ച് അവരുടെ കൊച്ച് മീൻസ് അവരുടെ ഞങ്ങളുടെ റിലേഷൻ്റെ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം ഇതാണ് നാത്തൂന്. അപ്പോൾ അവരെല്ലാവരും പുറത്തിറങ്ങിയ കാരണം ഏകദേശം സമയം കേട്ടോ, ഭയങ്കര വെയിലല്ലേ. ഞങ്ങൾ പോകണം, പോവുകയും ചെയ്യണം. അവർക്ക് തിരിച്ച് പോകാനുള്ളതാണ് കേട്ടോ. തിരിച്ചവർ നാട്ടിലേക്ക് പോകും, അവർക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട്. ഇതിപ്പം അവരുടെ ഓഫീസിലെ ഈ പുള്ളിക്ക് ഈ ഇവരില്ലേ, ഇവരുടെ ഓഫീസിലെ അവരുടെ സാറാണ് പറഞ്ഞ് ഇൻട്രൊഡ്യൂസൊക്കെ ചെയ്യുവാണ്. അപ്പം ഞാനും അവിടെ വന്നിരുന്നു, കാരണം എത്ര സമയം അകത്തിരിക്കാൻ വയ്യ കേട്ടോ ചൂട് കൊണ്ട്. ഇതുണ്ടോ. അപ്പം ഞങ്ങളിനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ, അത് കഴിയുമ്പോൾ ഞങ്ങൾ പോകും. അപ്പം ഇതാരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അവിടെ ഇരിക്കുന്ന റിലേഷനാണ്. ഇവരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു ആറ് പേര് വന്നായിരുന്നു ഒരു ദിവസം. അവർക്കെല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചിട്ട് അവർ പോയി. അതിനുശേഷം ഞങ്ങൾ ഒത്തിരി നാൾ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ കേട്ടോ ഇവരെ മീറ്റ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും പോകാമല്ലോ, ഇവിടുന്ന് നമുക്ക് ടൗണിൽ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇവരുടെയാണ് വീട്. അപ്പം ഞങ്ങളെല്ലാവരും യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പം ഇനി വരും, ഇനി ഞങ്ങൾ പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും, ഞങ്ങൾ രണ്ട് മാസം കഴിഞ്ഞ് പെട്ടെന്ന് വരാം, നിങ്ങൾ വാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വരും. പക്ഷെ പോകില്ല.